എന്താണ് കർമ്മം നിറഞ്ഞ, കർമ്മങ്ങൾ നിറഞ്ഞ കർമ്മമയമായ പ്രപഞ്ചത്തില് സ്വല്പം പോലും കർമ്മമില്ലാത്ത ആ ബ്രഹ്മത്തെ ആരാണോ കാണുന്നത്, ആർക്കാണോ കാണാൻ സാധിക്കുന്നത്, അതേപോലെ ആ ബ്രഹ്മത്തില് കർമ്മമയമായ പ്രപഞ്ചത്തെ ആർക്കാണോ കാണാൻ സാധിക്കുന്നത്, അവരാണ് മനുഷ്യരിൽ ബുദ്ധിമാൻ എന്നാണ് പറയുന്നത്. ആ വ്യക്തിയാണ് മനുഷ്യരിൽ ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം കർമ്മമയമാണ് അല്ലെ, നേരത്തെ സൂചിപ്പിച്ചു. അപ്പൊ ഈ കർമ്മം നിറഞ്ഞ അല്ലെങ്കിൽ കർമ്മ കോലാഹലം നിറഞ്ഞ ഈ പ്രപഞ്ചത്തില് സ്വല്പം പോലും കർമ്മമില്ലാത്ത ബ്രഹ്മത്തെ ആര് കാണുന്നുവോ, ആർക്കറിയാൻ സാധിക്കുന്നുവോ, അതേപോലെ ആ ബ്രഹ്മത്തില് ഈ കർമ്മമയമായ പ്രപഞ്ചത്തെ ആർക്ക് കാണാൻ സാധിക്കുന്നുവോ അവനാണ് മനുഷ്യരിൽ ബുദ്ധിമാൻ എന്നാണ് പറയുന്നത്. അപ്പോ ആ സത്യം കണ്ടറിഞ്ഞ ആൾ, ആ സത്യദർശി എല്ലാ കർമ്മങ്ങളെയും ചെയ്യുന്നവനായി ഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അതാണ് കൃഷ്ണ കർമ്മകൃത് എന്ന് പറഞ്ഞാൽ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതിന് ഭവിക്കുന്നു എന്നാണ് പറയുന്നത്, ഇതറിയുന്ന ആള്. അപ്പോ ബുദ്ധിമാൻ, അയാളാണ് ബുദ്ധിമാൻ എന്നാണ് പറയുന്നത്. അപ്പോ നേരത്തെ സൂചിപ്പിച്ചു, കർമ്മത്തിന്റെ രഹസ്യങ്ങൾ മുഴുവൻ അനലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ മുഴുവൻ വിചാരം ചെയ്ത് അറിഞ്ഞ് ഒരാൾക്കും കർമ്മം ചെയ്യാനായിട്ട് പറ്റില്ല അല്ലെ. കർമ്മത്തിന്റെ രഹസ്യം മുഴുവൻ അറിഞ്ഞിട്ടേ ഞാൻ കർമ്മം ചെയ്യാൻ എനിക്ക് സാധിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കർമ്മം ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരാൾക്കും ഈ ജന്മത്തിൽ കർമ്മം ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷെ സത്യം കണ്ടെത്തിയ മഹാത്മാക്കൾക്ക്, സത്യദർശികൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാണ്. എന്താണ് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള സത്യം എന്ന് പറയുന്നത്? അപ്പൊ നേരത്തെ പറഞ്ഞു, മരുഭൂമിയിൽ എങ്ങനെയാണോ കാനൽ ജലം ഉണ്ടെന്ന് തോന്നുന്നത്, അതേപോലെ ബ്രഹ്മത്തില് അത് നിശ്ചലമാണ്. ബ്രഹ്മം എന്ന് പറയുന്നത് നിശ്ചലമാണ്. ആ നിശ്ചലമായ ബ്രഹ്മത്തില് ഉണ്ടെന്ന് തോന്നുന്ന ഒരു പ്രതിഭാസമാണ് കർമ്മം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇല്ല, അതൊരു ജഡം മാത്രമാണ് അല്ലെ. അപ്പൊ ആ ജഡ പ്രതിഭാസമാണ് കർമ്മം, ഉണ്ടെന്ന് തോന്നുന്നു മാത്രമേ ഉള്ളൂ. ഇപ്പൊ മരുഭൂമിയില് വെള്ളം കാണുന്നുണ്ടെങ്കിലും, മരുമരീചിക കാനൽ ജലം കാണുന്നുണ്ടെങ്കിലും അതുകൊണ്ട് മരുഭൂമിക്ക് യാതൊരു ദോഷവും വരുന്നില്ല. അതേപോലെ തന്നെയാണ് വെറും വെറും പ്രതിഭാസമായിരിക്കുന്ന, ജഡപ്രതിഭാസമായിരിക്കുന്ന കർമ്മം ബ്രഹ്മത്തിനും ഒട്ടും ചലനമുണ്ടാക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പുറമേക്കുള്ള ഈ കർമ്മത്തിന്റെ സൂക്ഷ്മരൂപം എന്ന് പറയുന്നത് ശക്തിസ്പന്ദനമാണ്, ശക്തി ചലനമാണ്. അതിലൂടെയാണ് മറ്റെല്ലാം ഉണ്ടായത് എന്ന് പറഞ്ഞു, ഉണ്ടായതായി തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോ ആ ശക്തിസ്പന്ദനം അല്ലെങ്കിൽ ആ ശക്തി ചലന രൂപത്തിലുള്ള കർമ്മത്തിന്റെ സൃഷ്ടിയാണ് ഈ സ്ഥൂലമായ പ്രപഞ്ചം മുഴുവൻ എന്ന് പറയുന്നത്. അതിന്റെ തുടക്കം സൂക്ഷ്മ സ്പന്ദനമാണ്. ശക്തി സൂക്ഷ്മതലത്തിലുള്ള ശക്തിയുടെ സ്പന്ദനമാണ് ഇതിന്റെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത്. ഇതിന്റെ സൂക്ഷ്മരൂപം അതാണ് എന്നാണ് പറയുന്നത്. അതിൽ നിന്നാണ് പിന്നെ ഈ ജഡപ്രപഞ്ചം മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. ആ ഒരു കർമ്മത്തിന്റെ ആ ശക്തി സ്പന്ദനത്തിൽ നിന്നാണ് ബാക്കി എല്ലാം ഉണ്ടായിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോ കാനൽ ജലം പോലെ മരുഭൂമിയിൽ ഉള്ള മിറാഷിലെ അതേപോലെ ഒരു പ്രതിഭാസം മാത്രം, മായാ പ്രതിഭാസം മാത്രമാണ് ഈ കർമ്മവും എന്നാണ് പറയുന്നത്. കർമ്മവും പ്രപഞ്ചവും ഒക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ പുറത്ത് നിന്ന് ഇത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കില്ല എന്നാണ്, അത് നടക്കില്ല എന്നാണ് അത് പുറമേ നിന്ന്. കാരണം പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് ഇതിനെ അനലൈസ് ചെയ്യുമ്പോൾ ഒരിക്കലും അത് സത്യം വെളിപ്പെട്ട് കിട്ടില്ല. അപ്പൊ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ, ആൾറെഡി നേരത്തെ തന്നെ സത്യം കണ്ടറിഞ്ഞ മഹാത്മാക്കള്, സത്യദർശികളുടെ കാൽപ്പാടുകൾ പിന്തുടരുക, അതാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്ത് വേണം? അവര് പറഞ്ഞത് വിശ്വസിക്കുക. എന്നിട്ട് എങ്ങനെ മുന്നോട്ട് പോകണം? ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ എന്തൊക്കെയാണോ പ്രപഞ്ചത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അപ്പൊ പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മത്തെ ഭാവന ചെയ്ത് കാണാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചമായിട്ട് ഇപ്പൊ എന്തൊക്കെ കാണപ്പെടുന്നുണ്ടോ, നമുക്ക് സത്യം ബോധ്യമായിട്ടില്ലേ? പക്ഷെ സത്യം ബോധ്യമായിട്ടുള്ള മഹാത്മാക്കൾ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞു തന്നതിന്റെ അടിസ്ഥാനത്തില് ആദ്യം നമ്മൾ ഇത് ഭാവന ചെയ്യുക. എന്താണ് ഈ പ്രപഞ്ചമായിട്ട് കാണപ്പെടുന്നത്? അതിൽ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത് ബ്രഹ്മമാണ് എന്ന് ഭാവന ചെയ്യുക. അതേപോലെ ബ്രഹ്മത്തില്, ബ്രഹ്മമാണ് ഇവിടെ ഉള്ള വസ്തു എന്ന് പറയപ്പെടുന്നു. ആ ബ്രഹ്മത്തില് പ്രപഞ്ചത്തെയും ഭാവന ചെയ്ത് കാണാൻ ശ്രമിക്കണം എന്നാണ് പറയുന്നത്. അതാണ് നമ്മൾക്കുള്ള ഉപദേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഓരോ കർമ്മത്തിലും അല്ലെങ്കിൽ ഓരോ കർമ്മചലനത്തിലും, കർമ്മം എന്ന് പറഞ്ഞാൽ ചലനം അവിടെ സംഭവിക്കുന്നത്. അപ്പൊ ആ കർമ്മചലനത്തിലും കർമ്മമില്ലാത്ത വസ്തു സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, അത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ ആ കർമ്മമില്ലാത്ത വസ്തുവിന്റെ ഉള്ളിലാണ്, അതിനകത്താണ് ബാക്കി എല്ലാ കർമ്മചലനവും സംഭവിക്കുന്നത്. ഈ രീതിയിൽ കാണാനാണ്. ഇതാണ് കർമ്മ അകർമ്മ ദർശനം എന്ന് പറയുന്നത്. ഇതാണ് ഇതാണ് കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുക എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ ഇത് അറിയുന്ന ആള് കർമ്മത്തിന്റെയും അകർമ്മത്തിന്റെയും യാഥാർത്ഥ്യം അറിയുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അയാൾ ബുദ്ധിമാൻ എന്ന് പറയുന്ന കാരണം. കാരണം ബുദ്ധി എന്ന് പറയുന്നത് സത്യം എന്താണ്, പരമാർത്ഥം എന്താണെന്നുള്ളത് ഗ്രഹിക്കാനാണ് ബുദ്ധി. അപ്പോ ജ്ഞാനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, വ്യക്തമായിട്ടുള്ള കർമ്മം എന്ത്, അകർമ്മം എന്ത്, ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത് രണ്ടും ഭാവനയിൽ കാണലാണ് ആദ്യം ചെയ്യാനായിട്ട് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ പ്രപഞ്ചം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ പ്രപഞ്ചത്തില് നിറഞ്ഞിരിക്കുന്ന ബ്രഹ്മമാണ് എന്ന് സങ്കല്പിക്കുക. അതാണ് ആദ്യം പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയല്ലോ അത്? അപ്പോ നിറഞ്ഞിരിക്കുന്നത് ബ്രഹ്മമാണ്. ആ ബ്രഹ്മത്തിലാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഇത്രയും മനസ്സിലാക്കിയാൽ മതി എന്നാണ് പറയുന്നത് ആദ്യം. അതിനാണ് കർമ്മ കർമ്മ ദർശനം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കർമ്മം എന്ത്, അകർമ്മം എന്ത്, അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് ഉള്ളിൽ ഉറയ്ക്കുന്നതോടുകൂടി നമുക്ക് വേറൊരു കാര്യം കൂടി ബോധ്യമാവും. എന്താണ് ബോധ്യമായി ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മളുടെ ഓരോ വ്യക്തി ശരീരം, ഓരോ വ്യക്തികളുടെയും ശരീരം, അതിനെ ചലിപ്പിക്കുന്ന സത്യം എന്താണ്? അത് തന്നെയാണ് ഈ പ്രപഞ്ചത്തെ മൊത്തത്തിൽ ചലിപ്പിക്കുന്ന സത്യം എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റും എന്നാണ്. രണ്ടും ഒന്ന് തന്നെയാണെന്നുള്ള ബോധ്യം അതിലൂടെ വരും എന്നാണ് പറയുന്നത്. അപ്പോ താൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന് അടിസ്ഥാനമായ, പ്രപഞ്ചത്തിന് ആശ്രമമായിട്ടുള്ള സത്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ തന്നിൽ തന്നെ ആയിരിക്കണമല്ലോ ഈ പ്രപഞ്ചത്തിലെ കർമ്മം മുഴുവൻ നടക്കേണ്ടത്. അത് അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അടുത്ത സ്റ്റെപ്പാണ് അല്ലെ? ഇപ്പൊ അത് ഭാവനയിൽ കണ്ടാൽ മാത്രം മതി. ഇത് അടുത്തൊരു സ്റ്റെപ്പാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ള ഈ ശരീരത്തെ ചലിപ്പിക്കുന്ന ആ സത്യം എന്ന് പറയുന്നത് തന്നെയാണ്, അത് തന്നെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവനും ചലിപ്പിക്കുന്നത്. ഇത് രണ്ടും ഒന്നാണ് എന്ന് ബോധ്യം വരും. എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാലോ, അപ്പോ ഈ പ്രപഞ്ചത്തിന് ആശ്രയമായിരിക്കുന്ന ആ ശക്തി അല്ലെങ്കിൽ ആ സത്യം അത് തന്നെയാണ് താൻ എന്ന് ബോധ്യം വരുമ്പോ എന്നിൽ തന്നെയാണ്, തന്നിൽ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ കർമ്മം മുഴുവൻ നടക്കുന്നത്. ഇത് അനുഭവിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അതാണ് ഒരു സത്യദർശിയുടെ കൃഷ്ണ കർമ്മകൃത് ഭാവം. കൃഷ്ണ കർമ്മകൃത് ഭാവം പറഞ്ഞാൽ എല്ലാം താൻ ചെയ്യുന്നു എന്നുള്ളൊരു ഭാവം. അത് കാരണം എന്താണ്? തന്നിലാണ് ഇവിടെ എല്ലാ കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിലെ മുഴുവൻ കർമ്മങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് തന്നിലാണ്. പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നിലാണ്. അപ്പൊ ഈ അനുഭവം ചിലർക്ക് സ്വാഭാവികമായിട്ട് തീരും. എന്ന് പറഞ്ഞാൽ ബ്രഹ്മനിഷ്ഠന്മാർക്ക് ഈ അനുഭവം സ്വാഭാവികമായിട്ട് വരും. തന്നിലാണ് ഇതെല്ലാം നിലനിൽക്കുന്നത്, പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത് എന്നിലാണ്. അത് ബ്രഹ്മനിഷ്ഠന്മാർക്ക് ഈ ഒരു അനുഭവം സ്വാഭാവികമായിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോഴാണ്, അങ്ങനെ ഒരു അനുഭവം വരുമ്പോഴാണ് അവര് ഡിക്ലെയർ ചെയ്യും. അവരെന്താ പറയാ? സൂര്യനായി ജ്വലിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ തന്നെയാണ്, അല്ലെ? വായുവായി വീശിയടിക്കുന്നത് ഞാൻ തന്നെയാണ്, ഒക്കെ ഞാൻ തന്നെയാണ് എന്നുള്ള അനുഭവമാണ് അവർക്ക് ഉണ്ടാവുക. അപ്പോ ഞാനാകുന്ന അനന്തമായ ആ ബോധസമുദ്രത്തില് പ്രപഞ്ചമാകുന്ന തിരമാലകൾ എത്ര വേണമെങ്കിലും ഉയർന്നോട്ടെ, അത് മറഞ്ഞു പൊക്കോട്ടെ, പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് സ്വല്പം പോലും ഒരു ദോഷവും എനിക്ക് കൂടുതലും വരുന്നില്ല, കുറവും സംഭവിക്കുന്നില്ല എന്നൊക്കെ അവർ ഉറക്കെ അവര് പ്രഖ്യാപിക്കാറുണ്ട്. കാരണം ഈ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് അവർ പ്രഖ്യാപിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഇതിൽ തന്നെ ഭഗവത്ഗീതയിൽ തന്നെ 11-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നുണ്ട് അല്ലെ? അതിലൂടെ അർജുനന് തെളിയിച്ചു കൊടുക്കുന്നുണ്ട് താനും കൃഷ്ണ കർമ്മകൃത്താണ് എന്ന് പറഞ്ഞാൽ എല്ലാറ്റിന്റെയും എല്ലാ കർമ്മങ്ങളും ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള അർത്ഥത്തിൽ. അപ്പോ 18-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് ഇതാണ്. എന്താണ്? ആധുനിക ശാസ്ത്രത്തിൽ ഇപ്പൊ സയൻസിന് തന്നെ ഈ അടുത്ത കാലത്ത് തെളിഞ്ഞു വന്നിട്ടുള്ള ഒരു സത്യമാണ് ഭഗവാൻ പ്രഖ്യാപിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് സയൻസിന് തെളിഞ്ഞു വന്നിട്ടുള്ള ഒരു സത്യം എന്ന് പറയുന്നത്? ഒരു ചലനം സംഭവിക്കണമെങ്കിൽ ചലനമില്ലാത്തൊരു പശ്ചാത്തലം ഉണ്ടെങ്കിൽ ചലനം സംഭവിക്കുള്ളൂ. അല്ല, ശരിയല്ല? ചലനം അറിയണമെങ്കിൽ എന്താണ്? ചലിക്കാത്ത ഒന്നുണ്ടെങ്കിൽ ചലനം അറിയാനായിട്ട് നമ്മൾക്ക് സാധിക്കുള്ളൂ. ഇപ്പൊ കൈ ഇങ്ങനെ ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ കൈ ചലിക്കുന്നതായിട്ട് തോന്നാൻ എന്താ കാരണം? മറ്റതൊക്കെ നിശ്ചലമായിരിക്കുന്നത് കൊണ്ട്. ശരിയല്ല? എല്ലാം ചലിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ചലനം അറിയില്ല നമ്മൾക്ക്. അപ്പൊ ചലനം എന്നുള്ളത് ചലിക്കാത്ത ഒരു ബാക്ക്ഗ്രൗണ്ടിൽ, ഒരു പശ്ചാത്തലത്തിലെ സമയം ചലനം സംഭവിക്കുള്ളൂ. അതാണ് നിയമം എന്ന് പറയുന്നത്. പക്ഷേ ഈ കർമ്മം കോലാഹലം നിറഞ്ഞ പ്രപഞ്ചത്തിന്റെ ഉള്ളില് ഈ ചലന നിയമം എന്ന് പറയുന്നത് റിലേറ്റീവാണ്, ആപേക്ഷികമാണ്. പക്ഷെ കർമ്മം കോലാഹലം നിറഞ്ഞ ഈ പ്രപഞ്ചത്തിന് മൊത്തത്തില് നിശ്ചലമായ ചലനമില്ലാത്തൊരു ബേസ് ആവശ്യമാണ്, ഒരു അധിഷ്ഠാനം ആവശ്യമാണ്. അതാണ് ഈ നിയമം പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഏത് ചലനമില്ലാത്ത ആ വസ്തു ഏതാണ്, അല്ലെങ്കിൽ ചലനമില്ലാത്ത അധിഷ്ഠാനം ഏതാണ്? അതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള അകർമ്മമായ ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിൽ ചലനങ്ങളൊന്നുമില്ല, അത് നിശ്ചലമാണ്, നിശ്ചല ബ്രഹ്മമാണ്. അതാണ് അകർമ്മം എന്ന് പറയുന്നത്. അകർമ്മമയമായതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മത്തിലാണ് ചലനാത്മകമായി പ്രപഞ്ചം നിലനിൽക്കുന്നത് യഥാർത്ഥത്തിൽ. അപ്പോ ചലനം നിറഞ്ഞ ഈ പ്രപഞ്ചത്തിൽ എവിടെയും അതിന്റെ ആ അധിഷ്ഠാനം എന്ന് പറയുന്നത്, അധിഷ്ഠാനമായിരിക്കുന്ന അചഞ്ചലമായിരിക്കുന്ന ആ സത്യത്തിനെ കാണുന്ന ആളാണ് സത്യദർശി എന്ന് പറയുന്നത്. അദ്ദേഹം കൃഷ്ണ കർമ്മകൃത്താണ്, മനുഷ്യരിൽ ബുദ്ധിമാനാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ കർമ്മം നിറഞ്ഞിരുന്നതാണെന്ന് പറഞ്ഞു. കർമ്മ കോലാഹലം നിറഞ്ഞിരിക്കുകയാണ് പ്രപഞ്ചം. അപ്പൊ പ്രപഞ്ചം മൊത്തം കർമ്മം നിറഞ്ഞതാണെങ്കിൽ അതിന് കർമ്മമില്ലാത്ത ചലനമില്ലാത്ത ഒരു അധിഷ്ഠാനം കൂടിയേ തീരൂ. അതാണ് ബ്രഹ്മം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെ വ്യക്തമാകാതെയാണ് പലപ്പോഴും പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കാറുള്ളത് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ കർമ്മമെന്ത് അകർമ്മമെന്ത് അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് വ്യക്തമായി നേടിയിട്ടുള്ള ആള്, അദ്ദേഹത്തിനെ സംബന്ധിച്ച് കർമ്മം എന്താണ്, ചെയ്യേണ്ടതാണോ ചെയ്യേണ്ടതോ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആലോചിച്ച് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് മോഹത്തിൽ പെട്ടുപോയിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം ചെയ്യൂല.
അപ്പൊ കർമ്മം എന്ന് പറയുന്നത് തന്റെ സ്വരൂപത്തിന് യാതൊരു ദോഷവും വരുത്താത്ത ഒരു അസത്ത് പ്രതിഭാസമാണ്. അസത്ത് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇല്ലാത്തത് എന്നർത്ഥം, അസത്താണ് എന്ന് പറയില്ലേ. അങ്ങനെ ഒരു പ്രതിഭാസം മാത്രമാണ് ഈ കർമ്മം എന്ന് പറയുന്നത്. അതിന് സ്വരൂപത്തിന് യാതൊരു ദോഷവും അത് സംഭവിപ്പിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒരു പണ്ഡിതൻ, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാള് എന്താ ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോരോ സമയത്ത് തനിക്ക് ചെയ്ത് തീർക്കേണ്ട, കേൾക്കേണ്ടി വരുന്ന, ചെയ്യേണ്ടി വരുന്ന കർമ്മങ്ങളെ അതാത് സമയത്ത് ചെയ്ത് ആ ജ്ഞാനാഗ്നിയിൽ ആ കർമ്മ വാസനകളൊക്കെ എരിച്ച് കർമ്മത്തിൽ നിന്ന് മോചനം പ്രാപിക്കുക എന്നുള്ളതാണ് ഒരു പണ്ഡിതന്റെ കർമ്മമാചരിക്കൽ. അങ്ങനെയാണ് എന്നാണ്. ഇതിനെക്കുറിച്ച് അറിവുള്ള ആൾ കർമ്മം ആചരിക്കുക അങ്ങനെയാണ്. അദ്ദേഹം അതിന്റെ വരും വരായകളെ കുറിച്ച് ചിന്തിക്കുന്നൊന്നുമില്ല. അദ്ദേഹം എന്താ ചെയ്യുന്നത്, യാദൃശ്യമായിട്ട് എന്തൊക്കെ കർമ്മങ്ങളാണോ തനിക്ക് മുന്നിൽ വന്നു ചേരുന്നത്, തനിക്ക് ചെയ്തു തീർക്കാനായിട്ട് വന്നു ചേരുന്നത്, അതിനെയൊക്കെ ചെയ്തു തീർത്തുകൊണ്ട് അതിനെ മുഴുവൻ ഇല്ലാതെയാക്കിയാണ് അദ്ദേഹം ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്ന അർജുനനും ആ രീതി പിന്തുടരാം എന്നാണ് സൂചിപ്പിക്കുന്നത്. ആ രീതിയിൽ തന്റെ സ്വധർമ്മം അനുഷ്ഠിക്കണം അർജുനനും. കാരണം അർജുനൻ യുദ്ധത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണ്, അതിന്റെ വരും വരായകളെ കുറിച്ച് ആലോചിച്ചിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ കർമ്മത്തിന്റെ രഹസ്യം വളരെ ഗഹനമാണ്, അതത്ര എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ചെയ്യാം. എന്താണ്? ഇവിടെ കർമ്മ കോലാഹലം നിറഞ്ഞിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ഒരു അധിഷ്ഠാനമുണ്ട്. അത് ചലനമില്ലാത്തതാണ്, കർമ്മമില്ലാത്തതാണ്, അത് ബ്രഹ്മമാണ്. അത് മനസ്സിലാക്കാനാണ് പറയുന്നത്. അത് മനസ്സിലാക്കൂ. ആ ബ്രഹ്മത്തിലാണ് ഈ കർമ്മമായ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ട് തനിക്ക് മുന്നിൽ വന്ന കർമ്മങ്ങളെ മുഴുവൻ ഫലത്തിന് ഇച്ഛ വെക്കാതെ, അതിനോട് സംഘമില്ലാതെ കർമ്മം ചെയ്തത് അവസാനിപ്പിക്കാനാണ് പറയുന്നത്. ആ രീതിയിൽ സ്വധർമ്മം അനുഷ്ഠിക്കാനാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം കൂടി നോക്കാം, 19-ാമത്തെ.
യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപ്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണാം തമാഹു പണ്ഡിതം ബുധാഃ.
19-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യസ്യ സർവേ സമാരംഭ കാമസങ്കൽപ്പവർജിത ജ്ഞാനാഗ്നി ദഗ്ധകർമാണം തമാഹു പണ്ഡിതം ബുധ. ഇപ്പോ ആരുടെ കർമ്മചലനങ്ങൾ, യസ്യ സർവേ സമാരംഭ, ആരുടെ എല്ലാ കർമ്മചലനങ്ങളും കാമസങ്കല്പവർജിത എന്ന് പറഞ്ഞാൽ അതിന്റെ ഫലത്തിനോട്, ലൗകിക ഫലത്തിനോടുള്ള സങ്കല്പം ഇല്ലാതായിരിക്കുന്നുവോ, ഇപ്പോ നേരത്തെ പറഞ്ഞല്ലോ, കർമ്മം ചെയ്യുമ്പോഴും ഫലത്തിനോട് സംഘമില്ലാതെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആരുടെ കർമ്മചലനം, കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളും ലൗകിക ഫലത്തോടുള്ള സങ്കല്പം ഇല്ലാതായിരിക്കുന്നുവോ അവർക്ക് ആ ബ്രഹ്മാനുഭവം എന്ന, അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് ബ്രഹ്മാനുഭവമാണ്. അപ്പൊ ബ്രഹ്മാനുഭവം എന്ന ജ്ഞാനാഗ്നിയില് കർമ്മങ്ങളെ മുഴുവൻ ഭസ്മമാക്കിയ ആളായിരിക്കും അദ്ദേഹം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെയാണ് അറിവുള്ളൊരു പണ്ഡിതന്മാരെന്ന് വിളിക്കുന്നതെന്ന് പറയുന്നു. ജ്ഞാനാഗ്നി ദഗ്ധകർമ്മമാണ് എന്ന് പറഞ്ഞാൽ സന്യാസം എന്ന് പറയുന്നത് പുറമേക്ക് കർമ്മങ്ങളെ ഉപേക്ഷിക്കലല്ല, ബാഹ്യകർമ്മങ്ങളെ ത്യജിക്കലല്ല സന്യാസം എന്ന് പറയുന്നത്. ഇപ്പൊ ശരീരം കൊണ്ട് എപ്പോഴും കർമ്മം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ എപ്പോഴും ആ ബ്രഹ്മാനുഭവത്തിലിരുന്ന് ബ്രഹ്മാനുഭവം നേടി ആ ജ്ഞാനാഗ്നിയില് കർമ്മവാസനകളെ മുഴുവൻ ഇല്ലാതാക്കലാണ്, എരിച്ച് ചാമ്പലാക്കാണ്, ഭസ്മമാക്കലാണ് സന്യാസം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പുറമേക്ക് കർമ്മം ചെയ്തുകൊണ്ടിരിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയൊക്കെ കർമ്മം ചെയ്തുകൊണ്ടിരുന്നുണ്ടെങ്കിലും ഉള്ളിൽ ബ്രഹ്മാനുഭവം ഉണ്ടാവുക എപ്പോഴും. ആ ബ്രഹ്മാനുഭവം നേടിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? ആ ജ്ഞാനത്തില് അത് അഗ്നി ജ്വലിക്കുന്ന പോലെയാണ്. എന്തുകൊണ്ടാണ് അഗ്നി എന്ന് പറയാനുള്ള കാരണം? ആ ബ്രഹ്മാനുഭവത്തിൽ കർമ്മവാസനകളൊക്കെ ഭസ്മമായി പോകും, ഇല്ലാതാവും എന്നാണ്. അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ബ്രഹ്മാനുഭവത്തിലൂടെ ആ കർമ്മവാസനകളൊക്കെ ഭസ്മീകരിച്ച് ഇല്ലാതാക്കുന്നതാണ് യഥാർത്ഥത്തിൽ സന്യാസം എന്ന് പറയുന്നത്. സാധാരണ ഒരാള് ജോലി ചെയ്യുന്ന എന്തിനാ, കർമ്മം ചെയ്യുന്ന എന്തിനാ, പണിയെടുക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ലൗകികമായിട്ടുള്ള ഫലങ്ങൾ അനുഭവിച്ച് സുഖിക്കാൻ, അല്ലെ? ആ ഫലങ്ങൾ നേടി സുഖിക്കാനാണ്. അപ്പോ ചിത്തശുദ്ധി വന്നു കഴിഞ്ഞാൽ, മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങി മനസ്സ് ശുദ്ധമായി കഴിഞ്ഞാൽ, അങ്ങനെ വസ്തുബോധം, സത്യം എന്താന്നുള്ളത് ബോധം വളരും ഉള്ളില്. അങ്ങനെയാവുമ്പോ ഉള്ളിലൊരു ആ ആത്മസുഖം അനുഭവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. തനിയെ ഒരു അനന്തമായ ആ ഒരു ആത്മാനുഭൂതി അത് അനുഭവപ്പെടാനായിട്ട് തുടങ്ങും. എന്ന് മാത്രമല്ല, ആ അനുഭവം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഒരു കാര്യം കൂടി ബോധ്യമാവും. എന്താണ്? ഈ ശരീരം നഷ്ടമായാലും ഈ സുഖസ്വരൂപമായിരിക്കുന്ന ആത്മാവ് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളതും കൂടി ബോധ്യം വരും എന്നാണ് പറയുന്നത് അങ്ങനെയുള്ള ആൾക്ക്. അപ്പൊ ഈ ആത്മാനുഭവമുള്ള ജ്ഞാനിയെ സംബന്ധിച്ച് പിന്നെ പുറമേയുള്ള ഈ ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി എന്തിനാണ് അദ്ദേഹം പണിയെടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് അതിന്റെ ആവശ്യമില്ലല്ലോ, അല്ലെ? പുറമേയുള്ളതിനെ കൊണ്ടൊന്നും പിന്നെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല അദ്ദേഹത്തിന്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ തന്നെ ആ ഒരു സുഖം അദ്ദേഹം എപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, ആത്മാനുഭൂതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, ആത്മാവിൽ നിന്നുണ്ടാവുന്ന സുഖം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ അദ്ദേഹത്തിന് പിന്നെ വേറെ ഒന്നിന്റെയും പുറകെ പോകാനായിട്ട് തോന്നില്ല.
പക്ഷെ അദ്ദേഹം കർമ്മം ചെയ്യും. എന്തിനാണ് ചോദിച്ചാൽ കർമ്മം ചെയ്തു എന്ന് വരാം. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ശരീരമുള്ളത് കൊണ്ട് ഈ ഭൗതിക ശരീരമുള്ളിടത്തോളം കാലം ചിലപ്പോ അദ്ദേഹം ലോകക്ഷേമത്തിനായിട്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് കർമ്മം ചെയ്തു എന്ന് വരാം. പക്ഷേ ആ ചെയ്യുന്ന കർമ്മമൊന്നും അദ്ദേഹത്തിനെ ബന്ധിക്കുന്നില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കർമ്മവാസനകളൊക്കെ ആ ആത്മാനുഭൂതിയിൽ ഭസ്മമായി പോയി കഴിഞ്ഞു, ജ്ഞാനാഗ്നിയിൽ എരിഞ്ഞ് ചാമ്പലായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ചെയ്യുന്ന കർമ്മങ്ങളൊന്നും അദ്ദേഹത്തിന് ബന്ധനത്തിന് കാരണമാകുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നത് ഇതാണ്, അർജുനനും സ്വധർമ്മം അനുഷ്ഠിച്ച് ആ ഒരു അവസ്ഥയിൽ എത്തണം എന്നാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം എന്നാണ് പറയുന്നത് സ്വധർമ്മത്തിലൂടെ. അപ്പോ ഒരു ജ്ഞാനിയുടെ ഈ ഒരു അനുഭവ, ജ്ഞാനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ ഒരു അനുഭവമാണ് ഉണ്ടാവുക, അതൊരു രഹസ്യമാണ്. അപ്പൊ ജ്ഞാനിയുടെ ഈ ഒരു അനുഭവ രഹസ്യം കർമ്മ രഹസ്യമാണ് അർജുനന് ഒന്ന് ഇൻസ്പയർ ചെയ്യാനായിട്ട് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ഭഗവാൻ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത ശ്ലോകം മുതൽ ഭഗവാൻ അതാണ് സൂചിപ്പിക്കുന്നത്, അർജുനനെ ഒന്നുകൂടി ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ജ്ഞാനിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ അനുഭവ രഹസ്യം ഇതാണ് എന്നാണ്. കാരണം എപ്പോഴും ഉള്ളിൽ ആ ഒരു ആത്മാനുഭൂതി, ആ ഒരു സുഖം അദ്ദേഹം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എപ്പോഴും. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അനുഭവിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ കർമ്മവാസനകളൊക്കെ അപ്രത്യക്ഷമായിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ഉള്ളിൽ കർമ്മവാസനകളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങൾ ലോകസംഗ്രഹത്തിനായിരിക്കും. ആ ലോകസംഗ്രഹത്തിനായിട്ടുള്ള കർമ്മങ്ങളൊന്നും ജ്ഞാനിക്ക് ബന്ധനത്തിന് കാരണമാവൂല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു രഹസ്യം അതിനെ അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ അർജുനൻ ഒന്നുകൂടി ഒന്ന് ഇൻസ്പയർ ആയിക്കോട്ടെ, യുദ്ധം ചെയ്യാൻ തയ്യാറായിക്കോട്ടെ എന്ന് കരുതിയിട്ട് അടുത്ത മൂന്നാല് ശ്ലോകങ്ങളിൽ ഭഗവാൻ അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജ്ഞാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ആ ആത്മാനുഭൂതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ജ്ഞാനി. ആത്മാവ് എന്ന് പറഞ്ഞാൽ അകർമ്മമാണ്, അതിന് കർമ്മമൊന്നുമില്ല ആത്മാവിന്. അപ്പൊ അകർമ്മമായ ആ ആത്മാനുഭൂതി അല്ലെങ്കിൽ ആത്മസ്ഥിതി അനുഭവിച്ചറിയുന്ന ജ്ഞാനിയെ സംബന്ധിച്ച് അദ്ദേഹം കർമ്മം ചെയ്താലും ഒന്നും ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അനുഭവം എന്നാണ്. അദ്ദേഹം കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ പുറമേക്ക് കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ എന്നാലും താനൊന്നും ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അനുഭവം, അദ്ദേഹത്തിന്റെ ഭാവം അതാണ് എന്നാണ് പറയുന്നത്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ അതാണ് പറയുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. നാളെ നമ്മൾ സമയത്തിന് തന്നെ തുടങ്ങാം, 8 മണിക്ക് തന്നെ തുടങ്ങാം. ഓക്കെ, റൈറ്റ്. കണ്ണുകൾ അടച്ചു വെക്കാം. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം.
കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഓം സം സമിദ്ധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിദ്ധ്യസേ സ നോ വസൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്രൈവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമഃ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. ഇനി സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.